എല്ലാവരോടും അവിടെ എത്തിട്ട് നെറ്റ് കൊടുക്കാറാ.
ഗൈസ്, ഇതാണ് നമ്മുടെ പക്ഷെ ഞാൻ
ഇത് നിങ്ങളാണോ ചെക്കൻ?
കുടിക്കണം നീ.
കുടിച്ചിട്ട് എന്താ പേര്? എത്തി ഗൈസ്, എത്തി. എനിക്കൊരു പേടിയുണ്ട് ഗൈസ്. രാവിലെ തന്നെ ഐശ്വര്യമായിട്ട് പല്ല് തെച്ച് തുടങ്ങാം. This is my new brush. കടലാണ് എന്ന് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. Good morning, good morning, good morning. ഇന്ന് എൻ്റെ ഫസ്റ്റ് പെണ്ണ് കാണലാണ് ഗൈസ്. ഓ my God, സിനിമകളിൽ മാത്രമേ ഗൈസ് ഞാനത് കണ്ടിട്ടുള്ളൂ. അത് മാത്രം അത് മാത്രമേ എനിക്കൊരു ഐഡിയ ഉള്ളൂ. ഓ my God, ഞാൻ എന്തായാലും ഡ്യൂട്ടി ഡ്യൂട്ടി വിളിക്കട്ടെ ഗൈസ്. നമ്മൾ കുറച്ച് ആൾക്കാർ എൻ്റെ ഫാമിലീസും കൂടി വരുന്നുണ്ട് guys. Okay, so first thing എന്താ വെച്ചാൽ നമുക്ക് ഇതൊക്കെ താടിക്കൊന്ന് ഷേപ്പ് ചെയ്ത് ഒന്ന് ട്രിം ഒക്കെ ഒന്ന് സുന്ദരക്കുട്ടപ്പന ഗൈസ്, കുറച്ചൊന്ന് ഹാൻസം ആയിക്കോട്ടെ. എന്നിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ ഇട്ട് വരാം. ഓക്കെ, പെണ്ണ് കാണാൻ ഞാൻ റെഡി ആയപ്പോ ഇവിടെ ആരാ?
ഗൈസ്, ഇക്ക എനിക്ക് ചോക്ലേറ്റ് മേടിച്ചതെന്ന്.
നിനക്കല്ല ഗൈസ്, ഇത് നമ്മള് ലുലുവില് പോയിട്ട് വാങ്ങിയതാണ്. ഫുൾ ചോക്ലേറ്റ്സ് കേട്ടോ, ഇറ്റാലിയൻ ടൈപ്പ്.
ഗൈസ്, ഞാൻ താഴെ ചെറിയൊരു ഹോളാക്കിട്ടേ ചോക്ലേറ്റ് എടുത്തു.
അപ്പൊ ഡ്യൂട്ടി ഇതാക്കണ ഡ്രസ്സ് തന്നിട്ടുണ്ട്. ഇത് ആർക്ക് കൊടുക്കാനാ പറ, ആർക്ക് കൊടുക്കാനാ?
പക്ഷെ ഞാൻ പേര് പറഞ്ഞപ്പോ ഗൈസ്, ഇക്കന്റെ ഫ്യൂച്ചർ വൈഫ് വധുവിന്.
ഏ പേര് പറയണ്ട, നമ്മളുടെ ഫ്യൂച്ചർ വൈഫ്. സോ വധുവിനെ അപ്പൊ പെണ്ണ് കാണൽ ചടങ്ങിന് നമ്മൾ ഈ ഒരു സ്വീറ്റും കൊണ്ടായിട്ടാണ് കൊണ്ടുപോയി പോകുന്നത്.
ആ പിന്നെ ഡ്രസ്സൊക്കെ മേടിച്ചിന്.
കമാൺ, നമ്മളെ റിലേറ്റീവ്സ് ഒക്കെ വരും. ഞാൻ ഭയങ്കര നാണം കുടുങ്ങി നിൽക്കുകയാണ്. എനിക്ക് എന്താ ഫസ്റ്റ് ടൈമാണ് പെണ്ണ് കാണാൻ പോകുന്നത്. സോ അതൊക്കെ അവർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്.
പക്ഷെ കണ്ടതിൽ ഒരുപാട് പെണ്ണ്.
ഞാൻ എത്ര പെണ്ണിനെ കണ്ടത്, ഒരുപാട് പെണ്ണെന്നൊക്കെ പറയുന്നത്.
അതല്ല, ഈ കുട്ടീനെ ഒരുപാട് വട്ട കണ്ടില്ലേ?
ആ അല്ല, ഇവര് വിചാരിക്കും ഞാൻ ഫുൾ ടൈം പെണ്ണുങ്ങളെ കണ്ടു കുത്തിരിക്കുകയാണ്. സോ ഇതാക്കണ ഞാൻ ലുലു സെലിബ്രേറ്റിന് ഒരു ചെറിയൊരു ചുരിദാർ ഇങ്ങനെ ചുമ്മാ നമ്മളൊരു സന്തോഷത്തിനാണ് ഫസ്റ്റ് ഉള്ളൊരു ടൈപ്പ് സാധനമായിട്ട് പോകണം.
ഉറക്കാതെ.
സോ എൻ്റെ കാക്കന്മാരും ആൾക്കാരൊക്കെ ഇപ്പം വരും, ഞാൻ പരിചയപ്പെടുത്തിയത് നിങ്ങൾക്ക്. എനിക്ക് ഭയങ്കര നാണമാണ് കുഞ്ഞുങ്ങളെ. ഇനി ഒന്ന് പുറത്തേക്ക് വാ കുഞ്ഞു, പ്ലീസ് കം, പ്ലീസ് കം. എനിക്ക് നാണം വന്നു അപ്പം ഞാൻ കാറ് കയറി. എൻ്റെ നാണം മമ്മി കാണുമ്പോൾ എനിക്ക് എന്തോ മാതിരി. കുഴപ്പമില്ല കുഞ്ഞു, എനിക്കൊരു കുറച്ച് ഡൗട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ പെണ്ണ് കാണാൻ പോകുന്നത്.
ഓക്കെ, എന്നോട് ചോദിക്കും, ഞാൻ ഒരുപാട് കണ്ടതാണ്.
അപ്പോൾ ഒരു പെണ്ണെന്ന രീതിയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് ചോദിക്കാനുണ്ട്.
എന്താണ്
ഈ ചായ കൊണ്ട് തരുന്ന പരിപാടിയൊക്കെ ഉണ്ടാവില്ലേ? ഏഹ്
ചായ കൊണ്ടു തരുന്ന പരിപാടി ഉണ്ടാവും തോന്നുന്നു.
അല്ലേ, ഇങ്ങനെ ഞാൻ സിനിമയിലെ കണ്ടമാതിരി ഇങ്ങനെ ഈ ഇതിലിങ്ങനെ ചായ കൊണ്ട് തരുക.
ഇങ്ങനെ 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 ആയി വരിക, ചായ എടുത്തിട്ട് കുടിക്കണം നീ.
അപ്പം ചായ എടുത്തിട്ട് കുടിച്ചിട്ട് എന്താ പേര്, പിന്നെ വീട് എവിടാന്ന് ചോദിക്കണോ?
പിന്നെ അവിടെ ലഡു എന്തെങ്കിലുമൊക്കെ ഉണ്ട് എടുത്ത് കഴിക്കണം.
എന്താ പേര്, വീട് എവിടെ, വീട്ടിലേക്ക് പോയിട്ട് എന്താ പേര്,
എന്താ പേര്? നിങ്ങൾ ഓൾറെഡി അറിഞ്ഞിട്ട് പോകുന്നില്ലേ?
അതാ എന്ത് ഫോർമാലിറ്റിക്ക് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കണല്ലോ.
ആ ഒരു ഫോർമാലിറ്റി. എന്താ പേരൊന്നും ചോദിക്കല്ലേ, എനിക്ക് വയ്യ, ചളിയൊന്നും അടിക്കല്ലേ.
സോ അത് ഇതോടുകൂടെ മുടങ്ങിപ്പോകും ഗൈസ്, മുടങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്.
ആ
അതുകൊണ്ട് അത് അടിക്കണ്ട. നമുക്ക് എന്താ പറയാ, കുട്ടിയടാ പഠിക്കുന്നത് അല്ല വേണ്ട, ഇവര് സംസാ നമ്മളെ ഫാമിലി സംസാരിക്കുന്നുണ്ട്.
ഒന്നും ചോദിക്കണ്ട,
ഞാൻ വേണം ഇങ്ങനെ ചോദിക്കാം, എന്താ പറയാ, പെണ്ണിനും ചെക്കനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് കുഞ്ഞു പറഞ്ഞോളൂ.
അത് ഞാൻ പറയാ. വേണമെങ്കില് പെണ്ണിനും ചെക്കനും വല്ല സംസാരിക്കണ്ടെങ്കി ഞാൻ വരാ
ഓക്കെ, പെണ്ണ് അങ്ങോട്ട് അത് നടക്കുക, പെണ്ണും ചെക്കനൊക്കെ നടക്കുക. നമ്മൾ എന്നിട്ട്
ഒരുപാട് സംസാരിച്ചതല്ല, എന്നിട്ടല്ലേ ഇവിടെ എത്തിയത് അല്ലേ?
ശരിയാണ് ഗൈസ്. ഇപ്പൊ നോക്കണ സമയം പന്ത്രണ്ട് പതിനാലായി. നമുക്ക് അറൗണ്ട് ഒരു നാല് മണിക്കാണ് പെണ്ണിന്റെ വീട്ടിലെത്തേണ്ടത്. ഗൈസ് എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാവാം, എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു പേടിയുണ്ട് ഗൈസ്. നിങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കണം. നിങ്ങളുടെ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് നിങ്ങൾ ജസ്റ്റ് ലൈക്ക് അടിച്ചിട്ട് തെളിയിക്കുക ഗൈസ്. നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് എൻ്റെ ഊള ചളി അടിച്ചിട്ട് നാറ്റിക്കാൻ ഞാൻ മതിയായിരുന്നു. എൻ്റെ നാക്ക് കൺട്രോൾ ചെയ്യാൻ guys, please give me a like. Let's go.
അപ്പൊ ഗൈസ് നമ്മളെ ഫാമിലി രണ്ട് മൂന്ന് മെമ്പേഴ്സ് ഒക്കെ ഇപ്പൊ റെയിൽവേ സ്റ്റേഷൻ എത്തില്ലേ, അപ്പൊ അവരെ പിക്ക് ചെയ്യാൻ പോവാണ് ഗൈസ്. നമ്മള് റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അവിടെ ഒരു ബോട്ടിൽ ഉണ്ടാവുന്ന എടുക്കേ
എങ്ങനെയുണ്ടായിരുന്നു യാത്ര? അടിപൊളി.
ഗൈസ്. ഇതാണ് നമ്മളെ സഫർ സർഫാസ് സഫർനാസ്ക, ഇത് നമ്മളെ ബാപ്പിടിക്ക.
ചെറിയ കുട്ട സഫർനാസ് സഫർനാസിന് പൊട്ടത്ത് കുരുട്ട്. എന്നെ പെണ്ണ് കാണലിനെ വിളിച്ചിട്ട് എന്ത് തോന്നുന്നു? നിനക്ക് നല്ല മൊഞ്ചുണ്ട് കേട്ടോ ക്യാമറയില്.
ആ
ആ നേരിലുണ്ട് നേരിലുണ്ട്.
അല്ല അന്നൊന്നും ഒരേപോലെ കാണാൻ
അന്നൊന്നും ഒരേമാതിരി വയസ്സാവുന്നില്ല. പെണ്ണ് കാണൽ ചടങ്ങിന് വന്നവർ ഗൈസ്. അപ്പൊ ഇത് എന്റെ ഇമ്മന്റെ താത്തന്റെ മകൻ സഫർനാസ്. ഇവൾക്ക് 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 അറിയില്ല ഗൈസ്. ഇപ്പൊ അതുപോലെ ഇതെന്റെ മാമനാണ്. പേരെന്തായിരുന്നു? അഫ്സലാണ്. പക്ഷെ ഞങ്ങൾ ബാപ്പുട്ടിക്ക ബാപ്പുട്ടിക്ക എന്ന് വിളിക്കും.
ബാപ്പിടിക്ക.
വലിയ പുള്ളിയാട്ടോ, വലിയ ഇന്റർനാഷണൽ ബ്രോക്കറാ ഗൈസ്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാം. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. നമ്മളുടെ വാവക്കായ ഇവിടെ എത്തിയിട്ടുണ്ട്. വാവക്കായ ഒരു ഹായ് കൊടുക്കുക ക്യാമറക്ക്.
കോഴിക്കോടുള്ള പറയും, കോഴിക്കോടുള്ള ഇവരും കോഴിക്കോടുള്ള അവരും
കോഴിക്കോട് നിന്ന് വന്നാണ്. ആ അവരെല്ലാരും കോഴിക്കോട് നിന്ന് വന്നതാണല്ലോ. സോ ആ ഇത് ഇതേതാ?
ആരും അറിയില്ല, അവര് വീഡിയോയിലില്ലല്ലോ.
സോ എല്ലാരും എന്റെ ഫസ്റ്റ് പെണ്ണ് കാണലാണ്. എല്ലാരും നന്നായി വരട്ടെ. ഓക്കെ, ഞാനും നന്നായി വരട്ടെ.
എന്റെ പെണ്ണ് നന്നാണ്ട, എല്ലാരും നന്നായി എറ്റാ പറഞ്ഞേ.
ആ പെണ്ണ് എല്ലാരും എല്ലാരും നന്നാവട്ടെ. എന്താ തമാശകള്. സോ കുറെ ആൾക്കാർ പറഞ്ഞത് ഞാൻ ചുമ്മാ പറയാണ് പറ്റിക്കുകയാണെന്നൊക്കെ. സോ അങ്ങനല്ല guys, this is really happening. എനിക്കെന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല, എന്നാലും this is happening guys. കുഞ്ഞു അവിടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്.
ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടോ, ഞാൻ കുറച്ച് പിങ്ക് ഇട്ടു.
സോ യാ കുറെ പേര് പറഞ്ഞു കുഞ്ഞു ഇത് ഫേക്കാണ്, ചുമ്മാ പ്രാങ്ക് ചെയ്യാണ്. But this is not.
ഫേക്കോ? No no no, കല്യാണം വരുമ്പോ ഗൈസ് ആയി പോകരുത്. ഫേക്ക് അല്ല, ഫേക്ക് അല്ല.
ഞാൻ അവിടെ അവിടെ എത്തിയിട്ട് നൈസിൽ വീഡിയോ എടുക്കാൻ നോക്കാം.
നമ്മൾ
ഞങ്ങക്ക് വേറെ
Okay,
ഇങ്ങനത്തെ കാര്യം ഫേക്ക് ചുമ്മാ.
അതിന്റെ
yeah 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 this is real life guys. So all the best you. Like ചെയ്യാത്തവർ like ചെയ്യൂ. I am so excited. Let's go. ഇത് നിങ്ങളാണോ ചെക്കൻ? നിങ്ങളാണോ ചെക്കൻ? ഏ ഇത് നിങ്ങളാണോ ഞാനാണോ ചെക്കൻ?
ബൈക്കും കൂടെ ആക്കണ്ടപ്പോ
ബൈക്കും കൂടെ വെച്ചാൽ നമ്മൾ എല്ലാവർക്കും കൂടി കാറിൽ പോകും. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മള് ഡോക്ടറിന്റെ കാറിലും എന്റെ കാറിലുമായിട്ട് നമ്മൾ.
നമ്മളവരെ ഇറങ്ങാണ്. തോന ആൾക്കാരില്ലേ നമ്മളെ വീട്, ഇത്ര ആൾക്കാരിന് മുമ്പ് വന്നില്ല.
ഓക്കെ, സോ കനമില്ലാത്തവരൊക്കെ എന്റെ കാറിൽ കയറും, വെയിറ്റ് ഉള്ളവരൊക്കെ ഡോക്ടറിന്റെ കാറിൽ കയറിക്കോട്ടെ. ഓക്കെ, ടാറ്റാ. അപ്പൊ എന്നെ ഫോളോ ചെയ്ത് വന്നാൽ മതി. ടാറ്റാ.
ഗേറ്റ് എടുക്ക. വേറെ
ആ മറ്റേ സാധനം ഫ്ലവർ അതിന്റെ ബാക്കിലുണ്ടോ?
അതൊക്കെ ബാക്കിൽ വെച്ചിന്. ആ doctor route correct അവിടെ കൊണ്ടാണേ.
Yes
ഗൈസ്, നമ്മൾ പെണ്ണിന്റെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് ഫ്ലവർ മേടിക്കണ്ടില്ല, ഓർഡർ ചെയ്ത് വെച്ചിരുന്നു.
order yes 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 yes.
അപ്പൊ ഫ്ലവർ മേടിക്കുന്നത് ഇപ്പൊ അവര് കൊണ്ടു തരൂലേ.
ഞാൻ ഫ്ലവർ കൊടുക്കും പെണ്ണിന്. ഏ ഇവള് ഡ്രസ്സ്
ഞാൻ ഡ്രസ്സ് കൊടുത്തോളാം, എനിക്ക് സ്വീറ്റും നീയാണൊക്കെ കൊടുക്കേണ്ടത് തോന്നുന്നു.
ഞാനാണോ ഒക്കെ കൊടുക്കേണ്ടത്.
അതെ
ഞങ്ങൾ പിന്നെ വലിയ രീതിയിൽ സെറ്റ് ചെയ്തില്ല, കാരണം ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തിങ്സ് ആയതുകൊണ്ട് ഞങ്ങൾ ഇത് പെട്ടെന്നായിരുന്നു എല്ലാ പരിപാടികളില്ലേ.
അതെ അതെ അതെ.
അത് നിങ്ങൾക്ക് തന്നെ അറിയാം, ഇന്നലായിരുന്നു എന്ത് ഞാൻ വീഡിയോ അനൗൺസ് ചെയ്തത്. ഇന്നാണ് പെണ്ണ് കാണാൻ പോകുന്നത്.
ഇത് ശരിക്കും എന്താ ഡേറ്റ് എന്താ ഫിക്സ് ചെയ്യുന്ന ചടങ്ങ് ഇത് അല്ലേ?
ഫിക്സിങ് ചടങ്ങ്, ഫിക്സിങ് ചടങ്ങ്.
ആ
ഞാനപ്പോ ഫ്ലവർ വാങ്ങി വെച്ചോളൂ. ഓക്കെ പോവാ.
നമ്മളങ്ങനെ എത്തിയിരിക്കുന്നു. ടെൻഷൻ കേറുന്നുണ്ട് ഇക്ക. ഇക്ക പൂ കൊടുക്കാൻ മറക്കരുത്, അല്ല ഞാൻ എടുത്ത് കൊടുക്കേണ്ടി വരും.
അതെ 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 അതെ.
സോ പൂ നീ കൊടുക്കണേ, പിന്നെ ഡിക്കിന്ന് സാധനം എടുക്കാൻ മറക്കരുത്.
നീ കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഒക്കെ എടുക്കാം, ഒക്കെ എടുക്കാം, എല്ലാം നമുക്ക്.
അങ്ങനെ എത്തി, ഇപ്പൊ എത്തില്ലേ? രണ്ട് മിനിറ്റ്
രണ്ട് മിനിറ്റ് കൂടെ ഉള്ളൂ ഗൈസ്. ലൈക്ക് അടിക്കാത്തവരോടെ തന്നെ ലൈക്ക് അടിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു.
സീന്.
എത്തി ഗൈസ്, എത്തി എത്തി. I am so excited. കുഞ്ഞു വരുന്നുണ്ട്. ബൈ.
ഒരു ഒരു ഇവിടുത്തെ ആളില്ല പറയാൻ കഴിയും. ആ ഇത് എവിടെയാണ് ഹോള് കിട്ടിയേക്കണം? ദൂരെ ആയതുകൊണ്ട് നോക്കണമല്ലോ, പെട്ടെന്ന് ഓടി വരാനും പറ്റുന്നില്ല. ആ കൊറേ സ്ഥലമൊക്കെ.
അപ്പൊ നമ്മള് റൗണ്ട് റൗണ്ട് അല്ല, പെണ്ണ് കണ്ടു കഴിഞ്ഞു. ബൈ, ടാറ്റ. പോയാലോ? ഏ ഇനി കഴിക്കണ്ട ഫുഡ് ഗൈസ്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ എന്താ പറയാ പെണ്ണ് കണ്ടു ഗൈസ്.
ഇതാ ഇതാ.
കുഞ്ഞ് എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു, അതെ
അടിപൊളിയല്ലായിരുന്നോ? അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു, എല്ലാം സെറ്റായി. ഇൻഷാല്ല ഞങ്ങൾ ഡേറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
അതെ,
അപ്പം കല്യാണം ഉടൻ തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്യും.
അന്നിപ്പോ പറയണ്ട.
അതിന് ഡേറ്റ് ഒന്നും ഇപ്പം പറയില്ല. ഇനി ഹാള് നോക്കണം, ഡ്രസ്സ് എടുക്കണം, കുഞ്ഞിന് ഡ്രസ്സ് എടുക്കണം, loads of things, loads of things.
നല്ല
എനിക്കൊരു പത്ത് ജോഡി ഡ്രസ്സ്.
ഡ്രസ് മാത്രല്ല, ഈ കല്യാണം പ്ലാൻ ചെയ്യണ്ടേ, ഡാൻസ് അത് പ്രോഗ്രാമോ
പത്ത് ജോഡി പ്ലാൻ ചെയ്യണം, ഡാൻസും പ്രോഗ്രാം ഒക്കെ വെക്കണം. അപ്പൊ ഇതാരാ വേണ്ടത്? നമ്മളെ ഓളിനോളാണ്. ഞങ്ങൾക്ക്
ഹായ്.
ഞങ്ങൾ എറണാകുളത്ത് വന്ന അന്ന് മുതൽ ഇന്ന് വരെ ഞമ്മക്ക് എല്ലാം എടുത്തു തരുന്നേ.
ഇവിടെ വീടും എന്ന് മുതൽ ഞങ്ങൾ പരിചയപ്പെട്ട എന്ന് വരെ ഇവിടെ ഒരുവിധം എല്ലാ വീടുകളും സെല് ചെയ്യുന്ന മെയിൻ ബ്രോക്കർ.
ഞങ്ങളെ കുടുംബത്തിലെ, എൻ്റെ കുടുംബത്തിലൊരു ചങ്കാണത്, ഒരു ഫാമിലി.
അതെ,
ഞമ്മക്ക് റെന്റിന് റെന്റിന് എന്തുണ്ടെങ്കിലും അല്ലാത്ത
പേര് പറഞ്ഞ ആളുടെ
ഞങ്ങൾ ഇപ്പൊ നിക്കണ ഇപ്പൊ നിക്കണ വീട് നമുക്ക് സെറ്റാക്കി തന്ന ബ്രോക്കറാണ്.
എന്തുണ്ടെങ്കിലും
അതുപോലെ തന്നെ പഴ വില്ല ചില സമയത്ത് കൊണ്ടുപോയി ചാടിക്കും, അത് വേറെ
വല്ലവില്ല.
വെള്ളം ഉണ്ട് പറഞ്ഞു വെള്ളമില്ല.
അതൊക്കെ വേറെ കാര്യം. പക്ഷെ എന്നാലും ഉള്ള അല്ലേ കുഴപ്പമില്ല, എല്ലാം സെറ്റായി റാഹത്തായി.
പക്ഷെ ഞമ്മക്ക് അതൊന്നും വലിയ നമ്മള് നാല്
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
പെണ്ണ് കാണൽ കഴിഞ്ഞാൽ കുറച്ച് പേടിണ്ടായിരുന്നു,
ഇനി guys, ഇനി അധികം കല്യാണമായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും അല്ലേ?
കല്യാണ വീഡിയോസ് വരും. കുറച്ച് പേടിയുണ്ടെങ്കിലും ഇപ്പൊ റെഡി ആയല്ലോ, ഞങ്ങളെ ഒക്കെ സെറ്റായി, ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ എടുത്ത്.
വലിയൊരു സംഭവല്ലേ. ആ, ഇപ്പൊ റെഡി.
അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുക. Love you all, peace. Update video വരും. ഓക്കെ, ടാറ്റ കൊടുക്കേ, ബൈ.
ബൈ.
അപ്പം വന്നവരൊക്കെ പോവുകയാണ് സഹോദരങ്ങളെല്ലാം ഫിക്സ് ചെയ്ത്, ഓൾ സെറ്റ്, ഡോക്ടറും സെറ്റ്, എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത്. ഇനി കല്യാണം അടുത്താള് എല്ലാരും വരണം. ടാറ്റ ടാറ്റ ടാറ്റ. ഐ കൈയടി കൈയടി, കൈ കൈ കൈ. മമ്മി ഇതാക്കണ എല്ലാവരോടും ടാറ്റ പറഞ്ഞ് സെറ്റാവുന്ന എല്ലാ കാലം റെഡിയായി. ഓക്കെ ടാറ്റ, ഇൻഷാ അല്ലാ കാണാം. ഡോക്ടർ അവരെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യും. എയർപോർട്ടല്ല, ട്രെയിനിൽ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഡോക്ടർ പോകും. അപ്പൊ വിട്ടോ, ടാറ്റ, കാണാം. അപ്പൊ നമുക്ക് ഇത് നമ്മൾ അഷ്റഫ്ക്കായി മാത്രം അവിടെ ഉണ്ട്. അപ്പൊ കേറിക്കോളി, പോവാം.